നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ജീവന്റെ മൂല്യത്തെക്കുറിച്ച് കാണികൾക്ക് അവബോധം നൽകുന്നതിനായി എക്സിബിഷൻ ഒരുക്കി വിദ്യാർത്ഥി സംഘം. നിർമ്മല സദൻ സ്പെഷ്യൽ എഡ്യൂക്കേഷനിലൊരുക്കിയ എക്സിബിഷനാണ് വേറിട്ട അനുഭവമായി മാറിയത്.
കാണികൾക്ക് വേറിട്ട കാഴ്ച നൽകി ഇൻസിക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രോ ലൈഫ് സ്റ്റാൾ. തുടിപ്പ് എന്ന പേരിൽ വിദ്യാർത്ഥി സംഘത്തിന്റെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ ഒരുക്കിയ സ്റ്റാൾ ഒരു ജീവന്റെ വിലയെയും അതിന്റെ മൂല്യത്തെയും കുറിച്ച് മറ്റുള്ളവർക്ക് അറിവുകൾ പകർന്നു നൽകുന്നതായിരുന്നു. ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ഉരു ആകുന്നതു മുതൽ അവൻ മരിക്കുന്നതുവരെയുള്ളതും അമ്മയുടെ ഗർഭപാത്രത്തിൽ ഉരുവാകുന്ന ഒരു ഭ്രൂണത്തിന് എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു, എത്ര നാൾ മുതൽ എന്നിവയെക്കുറിച്ച് പുതുതലമുറയ്ക്ക് അറിവുകൾ പ്രദാനം ചെയ്യുന്നതായിരുന്നു തുടിപ്പ്. ജീസസ് യൂത്തിന്റെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ ഒരു ക്ലാസ് മുറിയിൽ ഒരുക്കിയ പ്രോലൈഫ് എക്സിബിഷനിൽ ക്രിയാത്മകമായി ഒരു അമ്മയുടെ ഗർഭപാത്രം രൂപകൽപ്പന ചെയ്തു വെച്ചിരുന്നത് വിദ്യാർത്ഥി സംഘത്തിന് വേറിട്ട അനുഭവമായി മാറി. ഇടുങ്ങിയ രണ്ട് വെള്ളച്ചിറകുകളിലൂടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന കാണികൾക്ക് ജീവന്റെ വില വ്യക്തമാക്കി തരാനും ഗർഭനിരോധനത്തിലൂടെ ഒരു കുഞ്ഞു ജീവൻ അനുഭവിക്കുന്ന വേദനകൾ മനസ്സിലാക്കി തരുന്നതുമായിരുന്നു. ഓരോ സ്കാനിങ്ങിൽ വരുന്ന കുഞ്ഞിന്റെ ചിത്രങ്ങളും കാണികൾക്ക് നവ്യാനുഭവമായി. Muvattupuzha Nirmala Sadan Training College for Special Education വിവിധ ഡിസബിലിറ്റികളെ കുറിച്ചുള്ള പൊതുബോധം നൽകുവാനും അവയെ കൈകാര്യം ചെയ്യേണ്ട രീതിയെക്കുറിച്ച് സമൂഹത്തെ ബോധവാന്മാരാക്കുന്നതിനുമായി ഒരുക്കിയ എക്സിബിഷനിലാണ് സ്റ്റാൾ വേറിട്ടു നിന്നത്. പ്രോലൈഫിന്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ച് കാണികൾക്ക് വിശദീകരിച്ചു നൽകുവാൻ വിദ്യാർത്ഥികളും സ്റ്റാളിൽ ഉണ്ടായിരുന്നു.
പ്രോ ലൈഫ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കൂടുതലായിട്ടും കുഞ്ഞുങ്ങളെ കുറിച്ചും അതുപോലെ തന്നെ നമുക്ക് എങ്ങനെയാണ് ഒരു കുഞ്ഞ് ഉരുത്തിരിഞ്ഞ് വരുന്നത്, ആ കുഞ്ഞിൻ്റെ ഭാവി ജീവിതം അല്ലെങ്കിൽ ആ കുഞ്ഞിനെ ഒരു ലൈഫ് ലൈഫ് മുന്നോട്ട് പോകുന്ന ആ ഒരു രീതികളും കാര്യങ്ങളാണ് ഇതിനകത്ത് കൂടുതൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലൈഫ് is very beautiful എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റാണ് നമ്മൾ ഈ ഒരു ഈ ഉടനീളം ഈ ഒരു എക്സിബിഷൻ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും ലൈഫ് എന്ന് പറയുന്നത് അത്രയും ബ്യൂട്ടിഫുൾ ആണ് അല്ലെങ്കിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളത്. നമ്മൾ ഇതിലൂടെ ലൈഫ് എന്ന് പറയുന്നത് വളരെ ബ്യൂട്ടിഫുൾ ആണെന്ന് മാത്രമല്ല, എന്തെല്ലാം കാര്യങ്ങളാണ് ഒരു കുട്ടി ജനിക്കുന്നതിന് മുന്നേ ആ കുട്ടി കടന്നു പോകുന്നതായിട്ടുള്ള കുറേ കുറേ അമ്മയുടെ ഉദരത്തിൽ ഉരുവാവുന്ന സമയം മുതൽ ആ കുട്ടി ജനിക്കുന്നത് വരെ ആയിട്ടുള്ള ഒരു ടൈം പീരീഡിലുള്ള കുറേ കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടുപോകുന്നുണ്ട് ഒരു എക്സിബിഷനിലൂടെ. അത് നമുക്കറിയാം, അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് തന്നെ ഒരു ഭ്രൂണം ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു കുട്ടി എങ്ങനെയാണ് അതിലൂടെ ഉരുത്തിരിഞ്ഞു വരുന്നതെന്ന ഒരു കോൺസെപ്റ്റ് നമുക്ക് മനസ്സിലാവും. അതിനുശേഷം നമ്മൾ വരുന്നത് അബോർഷൻ്റെ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടാണ്. അബോർഷൻ എങ്ങനെയെല്ലാം നടത്താം, അതിൻ്റെ കോൺസിക്വൻസസ് എന്തൊക്കെയാണ്, അതിൻ്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ കറക്റ്റായിട്ട് നമുക്ക് ഇതിലൂടെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. സ്പെസിമെൻ വരുന്നുണ്ട്. സ്പെസിമെൻസിൽ നമ്മൾ കൂടുതലായിട്ട് റിയൽ ആയിട്ടുള്ള കുട്ടികൾ എങ്ങനെയാണ് അബോർട്ട് ചെയ്യുന്നത്, അബോർട്ട് ചെയ്ത നാച്ചുറൽ ഡെത്ത് സംഭവിച്ച കുട്ടികൾ എങ്ങനെയാണ് അത് സംഭവിച്ചതെന്നും അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു ഡെത്ത് സംഭവിച്ച സമയത്ത് തന്നെ ആ കുട്ടിക്ക് എന്തെല്ലാം കഴിവുകളുണ്ടായിരുന്നു, അല്ലെങ്കിൽ കേൾക്കാൻ പറ്റും, കിക്ക് ചെയ്യാൻ പറ്റും, സക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ കുറേ കഴിവുകളുള്ള കുട്ടികളാണ് എല്ലാ എല്ലാവരും ആ ജനിക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ആ ഒരു ഉദരത്തിലാറുന്ന സമയത്ത് തന്നെ കുട്ടികൾക്ക് എല്ലാ കഴിവുകളും കൂടിയാണ് കുട്ടികൾ ഉദരത്തിലുണ്ടായിരിക്കുക.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ വരുന്ന സെക്ഷൻ എന്ന് പറയുന്നത് ഒരു ടച്ച് ആൻഡ് ഫീൽ എന്ന് പറയുന്നൊരു സെക്ഷനാണ്. ആ സെക്ഷനകത്ത് പറയുന്നത് കുട്ടികളെ എങ്ങനെയാണ് ഒരു ആറ് മാസം അല്ലെങ്കിൽ നാല് മാസം മൂന്ന് മാസം പ്രായമുള്ളൊരു കുട്ടി കുട്ടീനെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫീൽ എന്താണെന്ന് അത് കറക്റ്റായിട്ട് നമുക്കത് ആ ഒരു സെക്ഷനിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരിക്കലും അബോർഷൻ ഒരു പരിഹാരമല്ല, അബോർട്ട് ചെയ്യരുത്, നമുക്ക് ലൈഫിന് അത്രത്തോളം വിലയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനാണ് അല്ലെങ്കിൽ ഒരു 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 അനുഭവമാണ് നമ്മൾ അതിനകത്ത് കൊടുക്കുന്നത്. പിന്നെ വരുന്ന സെക്ഷൻസിലുടനീളം ആൽക്കഹോൾ, അതുപോലെ തന്നെ ഹോമോസെക്ഷാലിറ്റിനെ കുറിച്ചും പലതും നമ്മൾ ചർച്ച ചെയ്ത് പോകുന്നുണ്ട്.
മൂന്ന് ദിവസത്തെ ഓറിയന്റേഷൻ ക്ലാസ്സിനു ശേഷമാണ് തങ്ങൾ ഇത്തരത്തിലുള്ള ഒരു സ്റ്റാൾ തയ്യാറാക്കിയതെന്നും ജീവന്റെ മൂല്യത്തെക്കുറിച്ച് കൂടുതൽ മറ്റുള്ളവർക്ക് പറഞ്ഞു നൽകുവാനും സ്വയം മനസ്സിലാക്കുവാനും സാധിച്ചെന്നും ടീച്ചർ ട്രെയിനീസ് പറഞ്ഞു.
കോളേജിൽ ഇങ്ങനെ ഒരു പ്രോ എക്സിബിഷൻ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പ്രോ ലൈഫിൻ്റെ ഒരു എക്സിബിഷൻ കൂടെ പറ തന്നിരുന്നു ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതെന്താണെന്നൊന്നും ആദ്യം ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു, അതിനെപ്പറ്റി എന്താണെന്നൊന്നും. അപ്പം ഞങ്ങൾ അറിയുന്ന ഞങ്ങളുടെ ജീസസ് യൂത്തിനോട് കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ ഞങ്ങൾക്ക് കുറേ ഐഡിയാസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പക്ഷേ അതെങ്ങനെ ചെയ്യണം എന്നൊന്നും ഞങ്ങൾക്ക് ആദ്യമേ അറിയത്തൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ കുറേ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു തന്നു, ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്നു. ഈ ഗർഭപാത്രവും കാര്യങ്ങളൊക്കെ അവരാണ് സെറ്റ് ചെയ്ത് വെച്ച് തന്നതൊക്കെ. പിന്നെ ഇതിനെപ്പറ്റി അതുപോലെ ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ എങ്ങനെ ചോദി ഏത് രീതിയിലുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ വരും എന്ന് ഞങ്ങൾക്ക് അറിയത്തുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് ദിവസം ഞങ്ങൾക്ക് ഓറിയൻറ്റേഷൻ ക്ലാസ് തന്നു. ഏതൊക്കെ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരും എന്ന് പറഞ്ഞു തന്നു. എങ്ങനെയൊക്കെ നമ്മളൊരു അബോർഷൻ അല്ലെങ്കിൽ എന്താ പറയുക അബോർഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ ആ ഒരു ജീവനെ കൊല്ലാതിരിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി നമ്മളെ ഹെൽപ്പ് ചെയ്തു.
ബന്ധങ്ങൾക്കും ജീവനും വിലയില്ലാതാകുന്ന ഈ പുതിയ കാലത്ത് ഇത്തരത്തിലുള്ള എക്സിബിഷനുകൾ തങ്ങളിലേക്കുള്ള തിരിഞ്ഞുനോട്ടമാണ്, ജീവന്റെ മൂല്യത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.